Krishna ഗുരുവായൂരപ്പ. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. എന്നാൽ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. നമുക്കിന്ന് തൈര് കലം പൊട്ടിച്ചതിന് യശോദ കണ്ണനെ ഉരലിൽ കെട്ടിയിടുന്നതും കൃഷ്ണൻ നളകൂബരനും മണിഗ്രീവനും ശാപമോക്ഷം നൽകുന്നതുമായ കഥ കേൾക്കാം. ഒരു ദിവസം നന്ദഗോപൻ വീട്ടിലില്ലായിരുന്നു. അന്ന് യശോദ വീട്ടുജോലികളിൽ മുഴുകിയിരുന്നു. ദാസിമാർ മറ്റു പല പണികളിലും ആയതുകൊണ്ട് യശോദയ്ക്ക് തന്നെ അന്ന് തൈര് കലക്കേണ്ടി വന്നു. ദാസിമാരാണ് സാധാരണ ഈ പണി ചെയ്യുക. പക്ഷേ അന്ന് ദാസിമാർക്ക് ഒഴിവില്ലായിരുന്നു. അതുകൊണ്ട് യശോദ തൈര് കലവും കടക്കോലുമെടുത്ത് തൈര് കടയാൻ തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ തന്നെ യശോദ വല്ലാതെ ക്ഷീണിച്ചു. മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞു. കൈകൾക്ക് വേദന തോന്നിയെങ്കിലും അവൾ പണി തുടർന്നുകൊണ്ടിരുന്നു. അപ്പോഴേക്കും എവിടെ നിന്നോ കണ്ണൻ അവിടെ എത്തി ഓരോരോ വികൃതികൾ കാട്ടിത്തുടങ്ങി. അമ്മ തൈര് കടയുന്നത് കണ്ടപ്പോൾ അവന് ഉടനെ പാല് കുടിക്കണമെന്നായി. അതും അമ്മയുടെ അമ്മിഞ്ഞം തന്നെ അവന് വേണം. ഒരേ നിർബന്ധം. അവൻ യശോദയുടെ കയ്യിൽ കടന്നു പിടിച്ച് കടക്കോല് കൈക്കലാക്കി. എന്നിട്ട് അമ്മിഞ്ഞത്തിന് വേണ്ടി ശാഠ്യം പിടിച്ചു. നിവൃത്തിയില്ലാതെ യശോദ കൃഷ്ണനെ മടിയിലിരുത്തി മുലയൂട്ടി. കുസൃതി ചിരിയോടെ അവൻ മുല കുടിച്ചു. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന് പാല് കരിയുന്ന മണം വന്നത്. പാല് അടുപ്പത്ത് വെച്ചിട്ടാണ് യശോദ തൈര് കടയാൻ തുടങ്ങിയത്. കുട്ടിക്ക് മുലയൂട്ടാനിരുന്നപ്പോൾ അക്കാര്യം മറന്നു. പാല് തിളച്ചു പൊങ്ങി അടുപ്പിൽ വീണതിൻ്റെ കരിഞ്ഞ മണമാണ് പരക്കുന്നത്. യശോദ കൃഷ്ണനെ തറയിലിരുത്തി അടുക്കളയിലേക്ക് ഓടി. കൃഷ്ണനാവട്ടെ അതൊട്ടും ഇഷ്ടമായില്ല. മുലപ്പാല് കുടിച്ച് രസിക്കുമ്പോഴാണ് പെട്ടെന്ന് അമ്മ കൃഷ്ണനെയും വിട്ടിട്ട് അടുക്കളയിലേക്ക് പോയത്. കൃഷ്ണന് കലി വന്നു. വല്ലാതെ സങ്കടവും തോന്നി. തൊട്ടടുത്ത് കിടന്നിരുന്ന കടക്കോലെടുത്ത് തൈര് കലത്തിൽ ഒരൊറ്റയടി. കലം ഉടഞ്ഞ് തൈരും വെണ്ണയും തറയിലൊഴുകി. അപ്പോൾ നമ്മുടെ കണ്ണൻ എന്ത് ചെയ്തെന്നോ, കുറേ വെണ്ണയൊക്കെ അകത്താക്കി. എന്നിട്ട് കുറച്ച് കയ്യിലെടുത്ത് പുറത്തുപോയി തൻ്റെ സുഹൃത്തുക്കളായ കുരങ്ങുകൾക്ക് കൊടുത്തു. യശോദ പാല് മാറ്റിവെച്ച് വന്ന് നോക്കുമ്പോൾ ഉടഞ്ഞു കിടക്കുന്ന തൈര് കലവും തറയിലൊഴുകുന്ന തൈരും വെണ്ണയുമാണ് കണ്ടത്. കൃഷ്ണനെ ആവട്ടെ അവിടെ എങ്ങും കാണാനുമില്ല. യശോദയ്ക്ക് സങ്കടവും ദേഷ്യവും തോന്നി. അവൾ കണ്ണനെ വിളിച്ച് ശകാരിച്ചു. എടാ അസത്തേ കൃഷ്ണ, നീ എന്താ ഈ കാട്ടിയിരിക്കുന്നത്? നിന്നെ ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്. അവൾ ഒരു വടിയും കയ്യിലെടുത്ത് പുറത്തിറങ്ങി വീണ്ടും വിളിച്ചു, എടാ കൃഷ്ണ, നീ എവിടെയാണ്? കൃഷ്ണൻ യശോദ വിളിച്ചത് കേട്ടിട്ടും കേൾക്കാതെ മട്ടിൽ ഒരു ഉരലിന്മേലിരുന്ന് ചുറ്റും കൂടിയിരുന്ന കുരങ്ങുകൾക്ക് വെണ്ണ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു. അമ്മ അവിടമാകെ കണ്ണനെ തിരഞ്ഞു. ഒടുവിൽ അവനെ കണ്ടുപിടിച്ചു. കണ്ണൻ്റെ അടുത്തേക്ക് അരിശത്തോടെ യശോദ വടിയുമായി ഓടിയെത്തി.
വടിയുമായി വരുന്ന അമ്മയെ കണ്ടപ്പോൾ കണ്ണൻ്റെ ചുറ്റും കൂടിയിരുന്ന കുരങ്ങുകൾ പേടിച്ചോടി മരക്കൊമ്പുകളിൽ കയറി. കണ്ണനാവട്ടെ ഒന്നും സംഭവിക്കാത്തതുപോലെ ഉരലിന്മേലിരുന്ന് വെണ്ണ തിന്നുകയാണ്. യശോദയ്ക്ക് കലി അടക്കാനായില്ല. നിന്നെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഒരു പാഠം പഠിപ്പിച്ചേ ശരിയാവൂ. തല്ല് തന്നാലും നീ അനുസരിക്കില്ല. എന്തൊക്കെയാണ് നീ കാട്ടിക്കൂട്ടുന്നത്? നിന്നോട് തൈര് കലം ഉടക്കാൻ ആര് പറഞ്ഞു? യശോദയ്ക്ക് ദേഷ്യം അടക്കാനായില്ല. അവൾ പോയി ഒരു കയറുമായി തിരിച്ചു വന്ന് കൃഷ്ണനെ ഉരലിൽ പിടിച്ചു കെട്ടി. യശോദയ്ക്കറിയുന്നുണ്ടോ അവരിപ്പോൾ പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്നത് ആരെയാണെന്ന്? ആ പരബ്രഹ്മത്തെയാണെന്നുള്ള സത്യം അവർക്കറിയില്ലല്ലോ. യശോദയുടെ ഒരു ഭാഗ്യമല്ലേ ആ പരബ്രഹ്മത്തിൻ്റെ അമ്മയാകാനും മുലയൂട്ടാനും ലാളിക്കാനുമൊക്കെ ഭാഗ്യം ലഭിച്ച ഒരു പുണ്യജന്മം. അങ്ങനെ കണ്ണനെ ഉരലിൽ കെട്ടിയിട്ട ശേഷം യശോദ ഇങ്ങനെ പറഞ്ഞു, ഇനി കാണട്ടെ നിന്റെ വികൃതി. ഇവിടെ നിന്ന് നിനക്കൊന്ന് അനങ്ങുവാൻ പോലും ആവില്ല. അച്ഛൻ വരുവോളം നീ അവിടെ തന്നെ കിടന്നോ. അപ്പോൾ ഒരു പാവം കുട്ടിയെപ്പോലെ കണ്ണൻ അമ്മയുടെ മുഖത്ത് നോക്കി നിന്നു. കണ്ണനൊന്നും മിണ്ടിയില്ല. അമ്മ പോകാൻ ഒരുമ്പെട്ടപ്പോൾ അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. കുട്ടിയുടെ കുസൃതി കുറച്ചു നേരത്തേക്കെങ്കിലും കുറഞ്ഞു കിട്ടുമെന്ന പ്രതീക്ഷയിൽ യശോദ വീണ്ടും വീട്ടുജോലികളിൽ ഏർപ്പെട്ടു. ഉരലിൽ കെട്ടിയിരുന്ന കണ്ണൻ ഓരോരോ കുസൃതികളുമായി തന്നെത്താൻ നേരം കളഞ്ഞു. അതിനിടെ കൂട്ടുകാരായ കുരങ്ങന്മാർ വീണ്ടും എത്തി. കുരങ്ങന്മാരുമായി കണ്ണൻ കുറച്ചു നേരം കളിച്ചു. എത്ര നേരമാണ് കുട്ടിക്കുരങ്ങുകളുമായി കളിക്കുക? കുറേ നേരം കഴിഞ്ഞപ്പോൾ അവന് മടുത്തു. അവൻ പതുക്കെ ഉരലും വലിച്ച് നടക്കാൻ തുടങ്ങി. അകലെ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുക്കലേക്ക് പോകാനാണ് ഉരലും വലിച്ച് നടക്കാൻ ആരംഭിച്ചത്. പക്ഷേ പോകുന്ന വഴിക്ക് രണ്ട് മരങ്ങൾ അടുത്തടുത്തായി നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ണൻ ആ മരങ്ങൾക്കിടയിലൂടെ ഉരലും വലിച്ച് മുന്നോട്ട് പോയി. ഉരൽ ആ മരങ്ങൾക്കിടയിൽ കുടുങ്ങി നിന്നു. കണ്ണൻ അല്പം ബലം പ്രയോഗിച്ചു. പക്ഷേ ആ വൃക്ഷങ്ങൾ അതിഭയങ്കരമായ ശബ്ദത്തോടെ ചുവടിളകി വീണു. എന്നിട്ട് ആ വൃക്ഷങ്ങളിൽ നിന്ന് ഓരോ സുന്ദരരൂപം പുറത്തേക്ക് വന്നു. രണ്ടുപേരും കാൽക്കൽ വീണു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ മഹാത്മാവേ, ഞങ്ങൾ മഹാഭാഗ്യവാന്മാരാണ്. അങ്ങയുടെ പവിത്രമായ പാദസ്പർശം കൊണ്ടാണ് നാരദമുനിയുടെ ശാപത്തിൽ നിന്ന് ഞങ്ങൾക്കിപ്പോൾ മോചനമുണ്ടായിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പരിശുദ്ധരായി മാറിയിരിക്കുന്നു. ഞങ്ങളുടെ തെറ്റ് എന്തായിരുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനായ കുബേരൻ്റെ അടുക്കലേക്ക് പോകണം. അതിനുള്ള സമയം ഞങ്ങൾക്ക് ഇപ്പോൾ അങ്ങയിലൂടെ കൈവന്നിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞ് അവർ അവിടെ നിന്നും അപ്രത്യക്ഷരായി. ശ്രീശുകൻ്റെ ഈ കഥാവിവരണം കേട്ടപ്പോൾ ആ വൃക്ഷങ്ങളുടെ മുൻകാല കഥയെക്കുറിച്ചറിയാൻ പരീക്ഷിത്തിന് കൂടുതൽ ആകാംക്ഷയായി. പരീക്ഷിത്ത് ചോദിച്ചു, അല്ലയോ ബ്രഹ്മർഷി, ഈ കുബേരപുത്രന്മാർ എങ്ങനെയാണ് വൃക്ഷങ്ങളായി മാറിയതെന്ന് ദയവായി ഒന്ന് വിശദീകരിക്കാമോ? പരീക്ഷിത്തിന്റെ ചോദ്യം കേട്ടിട്ട് ശ്രീശുകൻ പറഞ്ഞു, ധനത്തിൻ്റെ അധിപനായ കുബേരനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. അദ്ദേഹത്തിൻ്റെ പുത്രന്മാരായിരുന്നു നളകൂബരനും മണിഗ്രീവനും. ഇവർ അതീവ സുന്ദരന്മാരും അഹങ്കാരികളുമായിരുന്നു. പ്രത്യേകിച്ചും കുബേരന്റെ ധനക്കൊഴുപ്പിൽ മക്കൾ രണ്ടുപേരും എന്തെന്നില്ലാതെ അഹങ്കരിച്ചിരുന്നു. ഇവർ ഒരു ദിവസം കൈലാസപർവ്വതത്തിന്റെ താഴ്വരയിലെ സ്വർഗംഗയിൽ നീരാടുകയായിരുന്നു. ഒപ്പം ഇവരുടെ പത്നിമാരും ഉണ്ടായിരുന്നു. നഗ്നരായിട്ട് രതിക്രീഡയിലേർപ്പെട്ട കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവർഷിയായ നാരദമുനി അതുവഴി വന്നു. നളകൂബരനും മണിഗ്രീവനും നാരദമുനിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാരണം വാരുണി എന്ന ദിവ്യമായ അമൃത് കഴിച്ച് ഇവർ മദോന്മത്തരായിരുന്നു. അവരുടെ ഭാര്യമാരാവട്ടെ നാരദമുനിയെ തിരിച്ചറിഞ്ഞു. അവർ വേഗം കരയ്ക്ക് കയറി വസ്ത്രങ്ങളണിഞ്ഞു. എന്നിട്ട് നാരദമുനിയെ സാഷ്ടാംഗം പ്രണമിച്ചു. നാരദമഹർഷി അവരെ പ്രസാദിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും അറിയാതെ സ്വർഗംഗയിൽ മദിക്കുകയായിരുന്ന കുബേരപുത്രന്മാർ ഈ കുബേരപുത്രന്മാരുടെ പെരുമാറ്റത്തിൽ ഗോ കോപാകുലനായ നാരദമഹർഷി നളകൂബരനെയും മണിഗ്രീവനെയും വൃക്ഷങ്ങളായി തീരാൻ ശപിച്ചു. തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വന്നുപെട്ട വിപത്തിൽ മനംനൊന്ത ഭാര്യമാർ ശാപമോക്ഷത്തിനായി യാചിച്ചു. അവരുടെ യാചന കേട്ട് മനസ്സലിഞ്ഞ നാരദമുനി അവർക്ക് ശാപമോക്ഷം നൽകിക്കൊണ്ട് പറഞ്ഞു, യുവത്വത്തിൻ്റെയും ധനത്തിൻ്റെയും അഹങ്കാരമാണ് നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഈയൊരു ദുസ്ഥിതി ഉണ്ടാവാൻ കാരണം. അവർ ഭൂമിയിൽ വൃക്ഷങ്ങളായി ജനിച്ച് കാലം കഴിയുമ്പോൾ ശ്രീനാരായണനും ഭൂമിയിൽ അവതരിക്കും. ശ്രീനാരായണൻ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് എൻ്റെ ശാപത്തിൽ നിന്ന് മോചനം നൽകുകയും ശ്രീനാരായണൻ്റെ സ്പർശനമേൽക്കുമ്പോൾ അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കുകയും അവരുടെ അഹങ്കാരം ശമിക്കുകയും അവർ പൂർവ്വരൂപം പ്രാപിക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞ് നാരദമുനി അവിടെ നിന്ന് യാത്രയായി. നളകൂബരനും മണിഗ്രീവനും ഗോകുലത്തിൽ ഇരട്ട വൃക്ഷങ്ങളായി ജന്മം കൊണ്ടു. ശ്രീശുകൻ ഇരട്ടവൃക്ഷങ്ങളുടെ പൂർവ്വകഥ പറഞ്ഞു നിർത്തി. എന്നിട്ട് ഉരലിൽ കുടുങ്ങിക്കിടക്കുന്ന കൃഷ്ണന്റെ കഥ തുടർന്നു. വൃക്ഷങ്ങൾ വീഴുന്ന അതിഭയങ്കരമായ ശബ്ദം കേട്ട് ഗോകുലവാസികളാകെ ഭയന്നു. യശോദയും ഗോപികമാരും ഗോപാലന്മാരും ഓടിയെത്തി. ഭീമാകാരമായ വൃക്ഷങ്ങൾ മറിഞ്ഞു കിടക്കുകയാണ്. കൃഷ്ണനെയാകട്ടെ അവിടെ എങ്ങും കാണാനുമില്ല. കുട്ടി വൃക്ഷങ്ങൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞിട്ടുണ്ടാകുമോ? യശോദ ഭയന്നു നിലവിളിച്ചു. കൃഷ്ണ, ഉണ്ണി, കണ്ണാ! ഗോപികമാരും ആകെ ഭയന്നു. അവരും അവിടമാകെ കൃഷ്ണനെ വിളിച്ചന്വേഷിച്ചു. അപ്പോഴേക്കും വൃക്ഷങ്ങൾക്കിടയിൽ നിന്ന് ഉരലും വലിച്ചിഴച്ച് ഒരു കുസൃതി ചിരിയോടെ അവൻ നൂഴ്ന്നു വരുന്നു. കുട്ടിയെ കണ്ട മാത്രയിൽ യശോദ കൃഷ്ണ, എൻ്റെ പൊന്നുണ്ണി എന്ന് വിളിച്ചുകൊണ്ട് ഓടിയടുത്തു. വൃക്ഷങ്ങൾക്കിടയിൽ നിന്ന് ബന്ധപ്പെട്ട് കുട്ടിയെ പുറത്തെടുത്തു. അത്ഭുതം തന്നെ! വൃക്ഷങ്ങൾക്കിടയിൽപ്പെട്ടിട്ടും ഒരു പോറൽ പോലും ഏൽക്കാതെ കുട്ടി രക്ഷപ്പെട്ടു. യശോദ അവനെ ഉരലിൽ നിന്ന് അഴിച്ചുമാറ്റി. കെട്ടഴിക്കുമ്പോൾ യശോദ കരയുന്നുണ്ടായിരുന്നു. ഗോപികമാർ അവളെ സാന്ത്വനിപ്പിച്ചു. അപ്പോഴേക്കും നന്ദഗോപനും അവിടെ എത്തി. സംഭവങ്ങൾ കേട്ടറിഞ്ഞപ്പോൾ നന്ദഗോപന് എല്ലാം അവിശ്വസനീയമായി തോന്നി. ഇനി കണ്ണൻ്റെ വൃന്ദാവന യാത്രയാണ്. അത് നമുക്ക് നാളെ കേൾക്കാം. അതുവരെ എല്ലാവരും സുഖമായിരിക്കൂ.